Highrange ഫാമിലിയുടെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെർവിക്കൽ സ്പൈൻ എക്സസൈസ് അഥവാ കഴുത്ത് വേദന വ്യായാമം. സിറ്റിംഗ് പൊസിഷനിൽ ഇരുന്നതിന് ശേഷം കൈപ്പത്തി ഉപയോഗിച്ച് കവിൾ ഭാഗത്ത് നിന്നൊരു ബലം പ്രയോഗിക്കുക. ആ സമയത്ത് തല ചരിക്കാൻ പാടുള്ളതല്ല. 1 മുതൽ 20 വരെ എണ്ണുന്നത് വരെ ഒരു സൈഡ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഇരുവശങ്ങളും ചെയ്യുക. 2. ഇരു കൈകൾ ചേർത്ത് പിടിച്ച് താടിഭാഗത്ത് നിന്ന് മുകളിലേക്ക് ബലം പ്രയോഗിക്കുക. ആ സമയത്ത് 1 മുതൽ 20 വരെ എണ്ണുക. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് നമുക്കൊരു മർദ്ദം അനുഭവപ്പെടേണ്ടതാണ്. 3. തോൾഭാഗം ഉയർത്താതെ ചെവി മാക്സിമം തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. 1 മുതൽ 20 വരെ കൗണ്ട് ചെയ്യുന്നത് വരെ പിടിച്ചു നിർത്തുക. ഇങ്ങനെ ഇരുവശങ്ങളും മാറി മാറി ചെയ്യേണ്ടതാണ്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്നിങ്ങനെ 3 സമയങ്ങളിൽ ഇത് ചെയ്താൽ സ്ഥിരമായിട്ടുള്ള കഴുത്ത് വേദന പരിഹാരമാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.